സുഹൃത്തുക്കളെ നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തൈപ്പൂയം കഴിഞ്ഞിരിക്കുകയാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം ചില ഗൃഹങ്ങളിലേക്ക് കൈവരാനിരിക്കുകയാണ്. ഈ വീഡിയോയിൽ പറയുന്ന ചില സുപ്രധാനപ്പെട്ട നക്ഷത്രക്കാര് നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ ഉറപ്പായും അവരിലൂടെ സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹം നിങ്ങളുടെ ഗൃഹത്തിലേക്ക് ഒഴുകിച്ചേർന്നിരിക്കും. ഏതൊക്കെ നക്ഷത്രക്കാരാണ്, എന്തുകൊണ്ടാണ് ഇവർക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹം ഉടൻ ഉണ്ടാകും എന്ന് പറഞ്ഞത്, ഇതേക്കുറിച്ച് വ്യക്തമായിട്ട് കാര്യകാരണ സഹിതം ഈ വീഡിയോയിൽ നമുക്ക് മനസ്സിലാക്കാം. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് വിശ്വാസ സംബന്ധമാർന്ന കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ Ayiravalli media സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യുക. ഭക്തിയുടെയും വ്രതശുദ്ധിയുടെയും മുരുകോപാസനയുടെയും തൈപ്പൂയം അങ്ങനെ കഴിഞ്ഞിരിക്കുകയാണ്. എന്നാൽ യഥാർത്ഥ അത്ഭുതം ഇനി നടക്കാനിരിക്കുകയാണ്. സുപ്രധാനപ്പെട്ട വിശേഷപ്പെട്ട ദിവസങ്ങളിലെ ഗ്രഹനില ഞാൻ പരിശോധിക്കാറുണ്ട്. അങ്ങനെ ഈ തൈപ്പൂയ ദിനത്തിലെയും ഗ്രഹനില പരിശോധിച്ചപ്പോഴാണ് ചില സുപ്രധാനപ്പെട്ട വിവരങ്ങൾ ഞാൻ മനസ്സിലാക്കുന്നത്. ആ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ പകർന്നു നൽകുന്നത്. മുരുക ഭഗവാന്റെ കാരക ഗ്രഹമായിട്ടുള്ള ചൊവ്വാഗ്രഹം അല്ലെങ്കിൽ കുജൻ ഉച്ചനായി മകരരാശിയിൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു ദിവസത്തെ ഗ്രഹനില അനുസരിച്ച് മീനരാശിയിൽ ശനി, വ്യാഴം മിഥുന രാശിയിലും കേതു ചിങ്ങത്തിലും രാഹു കുംഭത്തിലും നിൽക്കുമ്പോൾ മകരരാശിയിൽ ഗ്രഹങ്ങളുടെ ഒരു സമ്മേളനം തന്നെ സംഭവിച്ചിരിക്കുകയാണ്. സൂര്യൻ, ബുധൻ, ശുക്രൻ ഒപ്പം ഉച്ചത്തിലുള്ള ചൊവ്വയും മകരരാശിയിൽ സമ്മേളിച്ചിരിക്കുകയാണ്. ഈ അപൂർവ ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിൽ തൈപ്പൂയത്തിന് ശേഷം ചില നാളുകാരുടെ ഗൃഹത്തിലേക്ക് സുബ്രഹ്മണ്യ സ്വാമിയുടെ അനുഗ്രഹ കടാക്ഷം നേരിട്ടെത്തുകയാണ്. അവരുടെ ഗൃഹം ഐശ്വര്യത്തിന്റെ വിളനിലമായി മാറും എന്നുള്ളതാണ്. ഒരു കാര്യം തുടക്കത്തിൽ തന്നെ സൂചിപ്പിച്ചോട്ടെ, സുബ്രഹ്മണ്യ സ്വാമിക്ക് തന്റെ ഭക്തരോട് വേർതിരിവുണ്ടോ? ഒരിക്കലും വേർതിരിവ് ഭഗവാനില്ല എന്നുള്ളതാണ്. ഈ തൈപ്പൂയ ദിനത്തിൽ നിങ്ങൾ ചെയ്ത വഴിപാടിന്റെയും നിങ്ങൾ ഭഗവാന് വേണ്ടി ചെയ്ത ആത്മസമർപ്പണത്തിന്റെയും മന്ത്രജപത്തിന്റെയും ക്ഷേത്ര ദർശനത്തിന്റെയും സൽക്കർമ്മങ്ങളുടെയും പുണ്യപ്രവൃത്തികളുടെയും ഫലം ആയിരം മടങ്ങ് ഐശ്വര്യമായിട്ട് ഭഗവാൻ ഞാൻ ഇനി പറയുന്ന ഈ വീഡിയോയിൽ പറയുന്ന നക്ഷത്രങ്ങളിൽ ഉണ്ട് എങ്കിലും അല്ലെങ്കിൽ മറ്റ് നക്ഷത്രമാണ് എങ്കിലും നിങ്ങൾക്ക് കൈവന്നിരിക്കും എന്നുള്ളതാണ്. ഇനി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന നക്ഷത്രക്കാര് ഈ ദിവസം പ്രത്യേകിച്ച് ക്ഷേത്രത്തിലൊന്നും പോയില്ല എങ്കിൽ കൂടിയും നിങ്ങൾ ചെയ്ത പുണ്യപ്രവൃത്തികളുടെ ഫലം ഇരട്ടിയായി മുരുക ഭഗവാൻ തൈപ്പൂയാനന്തരം നിങ്ങൾക്ക് നൽകുന്നതാണ്. ആ ഭാഗ്യരാശിക്കാരിൽ ഒന്നാമത്തെ രാശി ഉറപ്പായും മേടരാശിക്കാർ തന്നെയാണ്. മുരുകന്റെ സ്വന്തം രാശിയാണ് മേടരാശി എന്ന് പറയുന്നത്. കാരണം എന്താ? മേടം ചൊവ്വയുടെ സ്വക്ഷേത്രമാണ്. ചൊവ്വയുടെ ഭരണം കൈയാളുന്നത് സാക്ഷാൽ സുബ്രഹ്മണ്യ സ്വാമിയുമാണ്. അങ്ങനെയുള്ള മേടക്കൂറുകാരുടെ പത്താം ഭാവമായ കർമ്മ സ്ഥാനമായിട്ടുള്ള മകരരാശിയിലാണ് രാശ്യാധിപനായിട്ടുള്ള ചൊവ്വ ഉച്ചനായി ബലവാനായി നിൽക്കുന്നത്. മേടരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം കുറച്ച് ദിവസങ്ങളായിട്ട് തൊഴിൽപരമായിട്ട് ഒരല്പം തൊഴിലിന് കാഠിന്യം വർദ്ധിക്കുക, ശാരീരികമായ ജോലി അധികരിക്കുക, തൊഴിലിടത്തിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുക, തൊഴിലുമായി ബന്ധപ്പെട്ട് ചില ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളും ഉണ്ടാകുക, അതുപോലെ തന്നെ കടം വാങ്ങേണ്ടി വരിക, സാമ്പത്തികമായിട്ട് ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുക, അർഹിക്കുന്ന അംഗീകാരം ലഭിക്കാൻ ബുദ്ധിമുട്ട്, വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തടസ്സം, ഒരു പിന്നാക്ക അവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഈ മേടരാശിക്കാരെ അനുഭവിച്ചിരുന്നു. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, മേടരാശിയിൽ വരുന്ന നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി, ഭരണി, കാർത്തിക കാല് ചേരുന്ന നക്ഷത്രങ്ങളാണ്. അപ്പൊ ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ടോ? ഉണ്ട് എങ്കിൽ ആ ഗൃഹത്തിൽ തന്നെ ഈ പറഞ്ഞ ചില കാര്യ സംഭവങ്ങളൊക്കെ തന്നെ ഇതിനോടകം വന്ന് ഭവിച്ചിരിക്കാം. വിഷമിക്കേണ്ടതില്ല. തൈപ്പൂയം കഴിഞ്ഞതോടുകൂടി നിങ്ങളുടെ ഗൃഹത്തിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ കുജദോഷ നിവാരണവും ശത്രുജയവും സംഭവിക്കാനിരിക്കുകയാണ്. തൊഴിലിൽ അപ്രതീക്ഷിതമായ ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരാൻ പോവുകയാണ്. കടങ്ങൾ വീട്ടുന്നതിനുള്ള ഒരു വഴി നിങ്ങൾക്ക് മുന്നിൽ തെളിയും. കിട്ടാ കടങ്ങൾ പോലും ഈ ഒരു കാലയളവിൽ അല്ലെങ്കിൽ വരുന്ന ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് മടക്കി കിട്ടും എന്നുള്ളതാണ്. ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ സാമ്പത്തികമായ ഭദ്രത, അതുപോലെ തന്നെ ആരോഗ്യം, ഇതൊക്കെ ആ ഗൃഹത്തെ സുബ്രഹ്മണ്യ സ്വാമി കാത്തു സംരക്ഷിക്കും. അല്ലെങ്കിൽ ഭഗവാന്റെ കൈകളിൽ ഇനി അത് സുരക്ഷിതമാണ് എന്നുള്ളതാണ്. രണ്ടാമത്തെ രാശി ഏതാണെന്ന് പറയട്ടെ, അത് വൃശ്ചിക രാശിയാണ്. വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രങ്ങൾ ചേരുന്ന രാശിയാണ് വൃശ്ചിക രാശി എന്ന് പറയുന്നത്. വൃശ്ചിക രാശിയുടെ രാശ്യാധിപനും ചൊവ്വയാണ്. ചൊവ്വ ഇപ്പൊ മൂന്നാം ഭാവത്തിൽ ധൈര്യസ്ഥാനത്ത് നിലയുറപ്പിച്ചിരിക്കുകയാണ്, പൂർണ്ണ ബലവാനായി. ഇതിനോടകം ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാരൊക്കെ തന്നെ മാനസികമായി ഒരു ബലക്കുറവ്, ഒരു ധൈര്യ ചോർച്ച ഒക്കെ അനുഭവിച്ചിട്ടുണ്ടാകാം. ആത്മവിശ്വാസക്കുറവ്, കുടുംബത്തിൽ തന്നെ അകാരണമായിട്ടുള്ള കലഹങ്ങൾ നടക്കാം, പല പ്രശ്നങ്ങളും ജീവിതത്തിൽ സംഭവിക്കുക, സഹോദരങ്ങളുമായിട്ട് വാക്ക് തർക്കങ്ങൾ, വഴക്കുകൾ, ആരോഗ്യം പോലും ചില അവസരങ്ങളിൽ പ്രതികൂലമായി മാറുന്നൊരവസ്ഥ, അല്ലെങ്കിൽ രോഗം ബാധിക്കുന്നൊരവസ്ഥ, ഇതൊക്കെ തന്നെ ഈ വൃശ്ചിക രാശിക്കാർക്ക് അല്ലെങ്കിൽ അതിൽപ്പെട്ട വിശാഖം കാല് അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ തൈപ്പൂയം കടന്നതോടുകൂടിയിട്ട് മുരുകന്റെ അനുഗ്രഹത്താൽ ഈ നക്ഷത്രക്കാർക്ക് ഉടൻ തന്നെ ആത്മധൈര്യം വീണ്ടെടുക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അവരുടെ ധൈര്യം വർദ്ധിക്കും എന്നുള്ളതാണ്. കുടുംബത്തിലെ മുൻപുണ്ടായിരുന്ന തർക്കങ്ങൾ പരിഹരിക്കപ്പെടും. ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തും. നിങ്ങളുടെ ശത്രുക്കൾ മിത്രങ്ങളായി തീരും. ഈ നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുള്ളത് ആ ഗൃഹത്തിന് തന്നെ ഒരു രക്ഷാകവചം പോലെ പ്രവർത്തിക്കുന്നതാണ്. എന്ത് തടസ്സത്തെയും തകർത്തെറിഞ്ഞുകൊണ്ട് വിജയത്തെ പ്രാപിക്കുവാനുള്ളൊരു കരുത്ത് ഈ നക്ഷത്രക്കാർക്ക് വന്നു ചേരും. ഇതാണ് വൃശ്ചിക രാശിക്കാരുടെ ഫലം എന്ന് പറയുന്നത്. ഞാൻ ഈ പറഞ്ഞ വൃശ്ചിക രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർ നിങ്ങളുടെ ഗൃഹത്തിലുണ്ട് എങ്കിൽ സന്തോഷിച്ചോളൂ.
അവരിലൂടെ നിങ്ങൾക്ക് ഈ പറഞ്ഞ അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിന് ഈ പറഞ്ഞ നേട്ടങ്ങൾ ഉണ്ടാകും. ഈ നക്ഷത്രക്കാർക്ക് ഈ പറഞ്ഞ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മൂന്നാമത്തെ രാശി എന്ന് പറയുന്നത് മകരരാശിയാണ്. ചൊവ്വ, സൂര്യൻ, ബുധൻ, ശുക്രൻ ഈ നാല് ഗ്രഹങ്ങൾ ലഗ്നത്തിൽ നിൽക്കുകയാണ്. വളരെ അപൂർവമായ ഒരു ഗ്രഹ യോഗമാണ്. ഇതിൽ സൂര്യനും അതുപോലെ തന്നെ ബുധനും ചേരുമ്പോൾ തന്നെ അതിവിശേഷപ്പെട്ട ബുധ ആദിത്യ യോഗം സംഭവിച്ചിരിക്കുകയാണ്. മകരം രാശിയിൽപ്പെട്ട ഉത്രാടം മുക്കാല് തിരുവോണം അവിട്ടത്തര ചേരുന്ന നക്ഷത്രക്കാർ ശരിക്കും ഈ നിലാവത്ത് വിട്ട കോഴിയെ പോലെ എങ്ങോട്ട് പോണം, ഏതു വഴി പോണം എന്നറിയാതെ ഒരു അനിശ്ചിതത്വത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളാണ് നമുക്ക് കാണുവാൻ സാധിക്കുക. അല്ലെങ്കിൽ ഗ്രഹനില പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. പ്രധാനമായിട്ടൊരു അലസത, മടി, വേണോ വേണ്ടേ ഇങ്ങനെയൊക്കെയുള്ള ചിന്തകള്, ദിനവും താല്പര്യത്തോടു കൂടി ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾക്ക് പോലും പെട്ടെന്നൊരു മടി പിടിക്കുക, കാര്യങ്ങൾ പിന്നത്തേക്ക് മാറ്റിവെക്കുക, ചില കാര്യങ്ങളൊക്കെ മനസ്സിൽ ചെയ്യണം ചെയ്യണം എന്നുണ്ട്, പക്ഷേ പെട്ടെന്ന് തന്നെ മനസ്സതിന് തടയിടുക, അതിനെ ബ്ലോക്ക് ചെയ്യുക, പങ്കാളിയിൽ നിന്നോ സുഹൃത്തിൽ നിന്നോ ഒക്കെയുള്ള അവഗണനകള്, ഒറ്റപ്പെടലുകൾ ഒക്കെ തന്നെ ഇവരെ മാനസികമായിട്ട് വല്ലാണ്ട് തളർത്തിയിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രുചക യോഗം എന്ന പഞ്ചമഹായോഗങ്ങളിൽ വിശേഷപ്പെട്ടൊരു യോഗമാണ് ചൊവ്വ നിങ്ങൾക്ക് സമ്മാനിച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ സമ്മാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട കാര്യമില്ല. ഈ തൈപ്പൂയം കടന്നതോട് കൂടിയിട്ട് ഞാൻ ഈ പറഞ്ഞ നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വെച്ചടി വെച്ചടി ഉയർച്ചകൾ സംഭവിക്കാൻ പോവുകയാണ്. അലസതയും മടിയും നീങ്ങിയിട്ട് നിങ്ങൾക്ക് ഒരു ആർജവം കൈവരും എന്നുള്ളതാണ്. ചൊവ്വ പ്രത്യേകിച്ച് ഊർജം പ്രദാനം ചെയ്യുന്ന ഒരു ഗ്രഹമാണ്. അത് നമ്മുടെ ലഗ്നത്തിൽ വരുമ്പോൾ, ലഗ്നം എന്നത് ഒന്നാം ഭാവം, ഒന്നാം ഭാവത്തിൽ വരുമ്പോൾ അത് ശാരീരികമായിട്ടൊക്കെ വളരെ ഊർജസ്വലത നിങ്ങൾക്ക് നേടിത്തരും. മുടങ്ങിക്കിടന്നിരുന്ന ചില മംഗള കർമ്മങ്ങൾ, മംഗള കാര്യങ്ങൾ നിറവേറ്റാൻ, അത് വീണ്ടും പുനരാരംഭിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പ്രത്യേകിച്ച് ഗൃഹ നിർമ്മാണ സംബന്ധമായിട്ടൊക്കെ നിങ്ങൾക്ക് ചില നേട്ടങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹം തുടങ്ങിയ മംഗളകാര്യങ്ങൾ നിങ്ങളുടെ കുടുംബത്തിൽ അല്ലെങ്കിൽ ഈ നാളുകാരുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ കുടുംബത്തിൽ നടക്കാനും യോഗമുണ്ട്. നിങ്ങളുടെ ഗൃഹത്തിൽ മുരുകന്റെ സദാ സാന്നിധ്യം ഈ നക്ഷത്രക്കാരിലൂടെ ഉണ്ടാകും എന്നതാണ്. നാലാമത്തെ രാശി ഏതാണെന്ന് പറയട്ടെ, അത് മീനരാശിയാണ്. മീനരാശിയിൽപ്പെട്ട നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഊരുട്ടാതി കാല് ഉത്രട്ടാതി രേവതി നക്ഷത്രമാണ്. ശനി ജന്മരാശിയിൽ നിൽക്കുകയാണ്. അതായത് ഇവർക്കിപ്പോ ഏഴര ശനിയുടെ കാലഘട്ടമാണ്. ഇതിനോടകം തന്നെ ഏഴര ശനിയുടെ കൊടിയ പീഡനം ഈ നക്ഷത്രക്കാരെ അനുഭവിച്ചിരിക്കാം അല്ലെങ്കിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്ക് ഗ്രഹനില പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. ഗ്രഹനില പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. എന്നാൽ ചൊവ്വ പതിനൊന്നാം സ്ഥാനത്തിൽ നിൽക്കുന്നത്, ലാഭസ്ഥാനത്ത് നിൽക്കുന്നത് വലിയൊരു ആശ്വാസത്തെ നിങ്ങൾക്ക് പ്രദാനം ചെയ്യും. ഇതിനോടകം കടുത്ത സാമ്പത്തികമായ പ്രയാസം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം. പണം കൈകളിലേക്ക് വന്നാൽ പോലും അത് അനുഭവിക്കാൻ യോഗമില്ലാതെ, അല്ലെങ്കിൽ തൊഴിൽ ചെയ്യാൻ സാധിക്കാതെ വരിക, ആഗ്രഹിച്ച തൊഴിൽ നേടാൻ സാധിക്കാതെ വരിക, തൊഴിൽ നഷ്ടം സംഭവിക്കുക, ആളുകൾ നമ്മളെ പറ്റിക്കുക, അതായത് നമ്മുടെ കൈകളിലുള്ള സമ്പത്തൊക്കെ ആ രീതിയിൽ നഷ്ടപ്പെടുക, മറ്റുള്ളവർക്ക് ജാമ്യം നിന്നിട്ട് അവരെ ആ പൈസ കൊടുക്കാണ്ട് നമ്മുടെ കയ്യിൽ നിന്നിട്ടത് വസൂലാക്കേണ്ട അവസ്ഥ ഉണ്ടാകുക. അങ്ങനെ സാമ്പത്തികമായിട്ട് വലിയ നഷ്ടം, വരവ് വർദ്ധിച്ചാലും ചിലവ് അതിനേക്കാൾ കൂടുതൽ വർദ്ധിക്കുന്നൊരവസ്ഥ, അസുഖങ്ങൾ മുഖാന്തിരം ഒക്കെ തന്നെ ചിലവുകളൊക്കെ ഈ ഒരു കാലയളവിൽ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ നിങ്ങളുടെ ദൈവാധീനം പോലെ ഞാൻ ഈ പറഞ്ഞതിൽ കാഠിന്യം കുറഞ്ഞിരിക്കും. അത് എല്ലാ ഫലവും അങ്ങനെയാണ് കേട്ടോ. നമ്മുടെ ഗ്രഹനിലയും അതുപോലെ തന്നെ ദൈവാധീനവും അനുസരിച്ച് ഫലം കൂടിയും കുറഞ്ഞും ഇരിക്കും. ഇപ്പോ ജന്മശനി ഏഴര ശനി എന്നൊക്കെ പറയുന്നത് അതിന്റെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ് ഞാൻ ഈ വീഡിയോകളിൽ മുഴുവൻ പറയുന്നത്. നമ്മുടെ ദൈവാധീനത്തിനനുസരിച്ച് ഈ ദോഷത്തിന്റെ കാഠിന്യം നമുക്ക് ചില സന്ദർഭങ്ങളിൽ ഒട്ടും ഉണ്ടാകില്ല. അതുകൊണ്ട് പേടിക്കേണ്ട, പരിഭ്രമിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ ഇതിലില്ല. അതുപോലെ തന്നെ ഏറ്റവും വേണ്ടപ്പെട്ടവരിൽ നിന്നുള്ള ചില ചതികൾ, എവിടെ പോയാലും എവിടെ കാലെടുത്ത് വെച്ചാലും അവിടെയൊക്കെ തടസ്സം ഉണ്ടാകുക, അവിടെ നിന്നൊക്കെ തിരിച്ചടികൾ നേരിടുക, ഇതൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഇതിനോടകം അവർ അനുഭവിച്ചു കഴിഞ്ഞു. അതുപോലെ ശനിദോഷത്തിന്റെ ഭാഗമായിട്ട് കടുത്ത മാനസിക സമ്മർദ്ദം, ചെറിയൊരു കാര്യത്തിന് പോലും മനസ്സ് വല്ലാണ്ട് എന്നാലും എനിക്കത് സംഭവിച്ചല്ലോ, ഇങ്ങനെയൊക്കെ മനസ്സ് നിസ്സാര കാര്യങ്ങളിൽ പിടിച്ചു പോലും ഇങ്ങനെ വെറുതെ ഇങ്ങനെ മനസ്സിനെ കുത്തി നോവിച്ചുകൊണ്ടിരിക്കും. എന്നാൽ നിങ്ങൾക്ക് മുരുക ഭഗവാൻ വലിയൊരു അനുഗ്രഹത്തെ പകർന്നിരിക്കുകയാണ്, തന്നിരിക്കുകയാണ്. തൈപ്പൂയം കടന്നതോടുകൂടി നിങ്ങളുടെ മനസ്സിന് നിങ്ങളുടെ കുടുംബത്തിൽ വലിയൊരു ആശ്വാസം വന്നു ചേരും. പതിനൊന്നാം ഭാവത്തിലെ ചൊവ്വ ധനം നിങ്ങൾക്ക് ധാരാളം വാരിക്കോരി നൽകും എന്നുള്ളതാണ്. അതായത് ഒരു ധനലാഭം ഉടൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഭൂമി, വാഹനം തുടങ്ങിയ ഭൗതിക സുഖ സമ്പത്ത് നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും നിങ്ങൾ പരിശ്രമിക്കുകയാണ് എങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ ദീർഘകാലമായിട്ട് ഭൂമി വാങ്ങാനോ വാഹനം വാങ്ങാനോ ഒക്കെ നിങ്ങൾ ശ്രമിക്കുകയാണ്, പക്ഷെ എന്തൊക്കെയോ തടസ്സങ്ങൾ കൊണ്ട് നടക്കുന്നില്ല എന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം വന്നു ചേരും എന്നുള്ളതാണ്. ഇപ്പൊ നമ്മുടെ കയ്യിൽ അതിനുള്ള പണമുണ്ട്, പക്ഷേ പണം ഉണ്ട് എന്ന് കരുതിയിട്ട് നമുക്കത് നേടിയെടുക്കണം അല്ലെങ്കിൽ നേടിയെടുക്കാൻ സാധിക്കുമെന്നില്ല. പല തടസ്സങ്ങളും ഇതിനിടയിൽ വരാം. അപ്പോൾ അങ്ങനെയുള്ളവരെ സംബന്ധിച്ചാണ് ഞാൻ ഈ പറഞ്ഞത്. അല്ലാതെ ഇപ്പോൾ വളരെ നിർധനരായിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് അവര് കാറ് വാങ്ങും എന്നുള്ളതല്ല ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും അവർക്ക് അതിൻ്റെതായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ സാമ്പത്തിക ശേഷിക്ക് അനുസരിച്ചുള്ള ഒരു പുരോഗതി ഉണ്ടാകുക, അല്ലെങ്കിൽ അവരുടെ ആഗ്രഹത്തിനനുസരിച്ചുള്ള ഒരു പുരോഗതി ഉണ്ടാകും. അവർക്ക് ഇപ്പോൾ ഒരു കാറ് വാങ്ങണം എന്നൊരു ആഗ്രഹം ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള അനുകൂലമായ വഴികൾ തെളിയും. ഇത് ഉറപ്പായ കാര്യമാണ്. ശനിയുടെ ദോഷത്തെ മറികടക്കാൻ സുബ്രഹ്മണ്യ സ്വാമി നിങ്ങളെ സഹായിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരുന്ന പ്രയാസങ്ങൾക്ക് മേൽ മുരുകന്റെ വേൽ നിങ്ങൾക്ക് തുണയാകും എന്ന് തന്നെയാണ് നമുക്ക് ഈ ഗ്രഹനില പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അപ്പോ ഈ തൈപ്പൂയം കടന്നതോടുകൂടി ഈ പറഞ്ഞ നക്ഷത്രക്കാരുടെയൊക്കെ ഗൃഹങ്ങളിൽ വലിയ അളവിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും ഉണ്ടാകാൻ പോവാണ്. അപ്പൊ അതിനോടൊപ്പം ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചു, നിങ്ങളുടെ നക്ഷത്രം ഇതിലില്ല എന്നിരിക്കട്ടെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുരുക ഭഗവാന്റെ അനുഗ്രഹം ഇല്ലേ? തീർച്ചയായും നിങ്ങൾ മുരുക ഭഗവാന് പ്രിയപ്പെട്ട ഒരാളാണ് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ദിനവും ഭഗവാന് വേണ്ടുന്ന പൂജകൾ, മന്ത്രങ്ങൾ, ഭഗവാനിലുള്ള വിശ്വാസം, ഉപാസന ഇതൊക്കെ കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. നമ്മളിവിടെ ഈ ഗ്രഹനില പരിശോധിച്ചിട്ട് ഉള്ള കാര്യമാണ് മനസ്സിലാക്കിയത്. അപ്പോൾ വരുന്ന വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. നന്ദി.